ഞാനും ഗബ്രൂട്ടനും ഇന്നൊരാൾക്ക് കൂട്ട് നിൽക്കുക കേട്ടോ. ഒരു ജോലി ചെയ്യുക, അന്നേരം അതിന് ഞങ്ങൾ കൂട്ട് നിൽക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേ കേട്ടോ. കാണിച്ചു തരാം എന്താ ജോലി എന്നുള്ളത്.
എന്തോ കുത്തി.
ഇന്നൊരാൾ എന്തായാലും ജോലി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്ര നേരത്തേക്കാണെന്നും അറിയത്തില്ലേ.
ആ, അതാ പ്രശ്നം.
അപ്പം ഞാനും ഗബ്രൂട്ടനും കൂടെ കൂടെ നിൽക്കുക. എന്ത് ജോലിയാണ് ഗബ്രു അല്ല ഡോറ ചെയ്യുന്നത്?
ഒരു ദാണ്ടെ നമ്മുടെ ഗബ്രൂട്ടൻ്റെ തുണി ഞാൻ ഇന്നലെ കഴുകി വെച്ചായിരുന്നു.
ആ ആ
അപ്പം ഇപ്പം ഇച്ചിരി വെയിൽ, ഇച്ചാൻ പുറത്ത് പോയേക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് തന്നെ ഇവനെ ഇട്ടിട്ട് ഇറങ്ങി വരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇച്ചാൻ വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അയ്യോ, കളറ് പിടിച്ച്.
എന്തേ? ആ നന്നായി.
ഗബ്രൂട്ടാ, സോറി
ഡോറയുടെ നൈറ്റിയുടെ കളറ് ഗബ്രൂട്ടൻ്റെ തുണിയിൽ പിടിച്ച്.
സോറി,
ചുമ്മാതാ മോനെ, സോറി ഒന്നും അംഗീകരിക്കരുത്. നല്ല പേട കൊടുക്കണം കേട്ടാ.
ക്ഷമിക്കണേ.
പാല് കുടിക്കുന്ന സമയത്തുണ്ടല്ലോ യാ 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 അങ്ങോട്ട് കൊടുക്കണം.
ഇച്ചാൻ പറയാതെ തന്നെ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഒരു ദിവസം മൂന്നാലെണ്ണൊക്കെ വെച്ചിട്ടാ കിട്ടുന്നത്.
അപ്പൊ താഴെയും കൂടി പല്ല് വന്നു കഴിയുമ്പോൾ അവസ്ഥയോ?
താഴെ ഒരു പല്ല് വന്നു, പക്ഷേ ഭയങ്കര വേദനയാ ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ വിടുക. റബ്ബർ ബാൻഡൊക്കെ പിടിച്ചു. ഓ, ഓർപ്പിക്കല്ലേ.